ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ആങ്ങളെയും വൈഫും കുട്ടികളും ഉമ്മയൊക്കെ വരുന്നുണ്ട് കേട്ടോ സൗദിയിൽ നിന്ന്. അപ്പോൾ ഓരോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഓരോ കൊണ്ടുവരുന്നതും അതേപോലെ തന്നെ വെട്ടി പൊട്ടിക്കലും അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഇന്നലെയാണ് കേട്ടോ ഓരോ കൊണ്ടുവരാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ പറഞ്ഞാൽ വെള്ളിയാഴ്ച കേട്ടോ. വെള്ളിയാഴ്ച നാല് മണിക്കാണ് അവർ കോഴിക്കോട് ഫ്ലൈറ്റ് ഇറങ്ങുക. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഓരോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ? അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെ കേട്ടോ, ആ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പോൾ ഞങ്ങൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്ന് ഇപ്പോൾ എൻ്റെ വീട്ടിലാട്ടുള്ളത്. അപ്പോൾ ഇനി എന്താ രാത്രി രണ്ടരയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഓരോ കൊണ്ടുവരാൻ പോവുക. അപ്പോൾ രാവിലെ ഒരു ആറ് മണി ആറ് പത്തൊക്കെ ആകുമ്പോഴേക്കാരം ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്തൽ. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ, രാവിലെ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കലൊന്നും നടക്കൂല, നമ്മൾ നട്ടപ്പാതിരാക്കല്ലേ പോവുക. അപ്പോൾ ഞങ്ങളിതാ ചിക്കനും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിന് കേട്ടോ. കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി പോന്നിട്ടുണ്ടായിന്. ഇവിടെ ഒന്നുമില്ല, ഇനി വീട് അടച്ചിട്ടൊക്കെ അല്ലേനോ. അപ്പോൾ വീടൊക്കെ ക്ലീൻ ആക്കിയിട്ട് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നു. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ കറിയും പത്തിരിയും രാത്രി ഉണ്ടാക്കി വെക്കണം എന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ ചിക്കനൊക്കെ ഇതാ വെള്ളത്തിലിട്ട് വെച്ചിനി. എന്നിട്ട് അതൊക്കെ കഴുകി എന്താ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അവിടുത്തെ വെള്ളമൊക്കെ ഒന്ന് ചോരട്ടെ, എന്നിട്ട് വേണം കറി ഉണ്ടാക്കാൻ. പിന്നെ മക്കളിതാ അവർക്ക് ഇവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബ്രെഡ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ബ്രെഡും മുട്ട പൊരിച്ചതൊക്കെ കൂട്ടിയാണ്ടേ ഇതേപോലെ ചൂടാക്കിയിട്ടൊക്കെ കഴിക്കണുണ്ട്. ഇപ്പോൾ പിന്നെ കുട്ടികൾക്ക് വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കൊന്നും വേണ്ട. പ്രത്യേകിച്ച് പെൺകുട്ടികളാകുമ്പോഴേ ഓര് അങ്ങനെ കുക്ക് ചെയ്തോളൂ കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അതിനി എൻ്റെ മക്കൾക്കാണെങ്കിലും അനിയത്തിൻ്റെ മോൾക്കാണെങ്കിലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അനിയത്തിൻ്റെ മോളാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ മൂത്തമ്മാക്കും ഒരു ഗ്ലാസ് കട്ടൻ ചായയും, മൂത്തമ്മ തന്നെയാണ് കേട്ടോ, ഒരു ഓള് മൂത്തമ്മ എന്ന് വിളിക്കണത് തന്നെയാണ്. അപ്പോൾ എനിക്കും ഇതാ ഓളുണ്ടാക്കിയ സ്നാക്സൊക്കെ തന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്കും നല്ലോണം ഇഷ്ടപ്പെട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അടിപൊളിയാണ്. ഇപ്പം തന്നെ അവർക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ലോണം അറിയാം. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ വെറുതെ നിൽക്കേനി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് എന്താ തൊടി കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞ് നമ്മളെ താഴെ ഭാഗത്തൊരു നമ്മളെ വീടിൻ്റെ താഴെ ഭാഗത്തൊരു കുളം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ കുറേ ആയിക്കണ ആ കുളത്തേക്കൊക്കെ പോയിട്ട്. ഞങ്ങളിവിടെ വീട്ടിലൊക്കെ ആദ്യമൊക്കെ വിരുന്നൊക്കെ വരുന്ന സമയത്ത് കുളത്തിൽ നല്ല വെള്ളമൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ അങ്ങോട്ട് അലക്കാനൊക്കെ പോവലുണ്ട്. പിന്നെ അലക്കൽ നിർത്തിയത് ഒരു കഥ ഉണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ ഒരു ദിവസം ഞാൻ എൻ്റെ റിച്ചുമോനെയും കൊണ്ട്, റിച്ചുമോൻ അന്ന് ചെറുതാണ്, ഓനെയും കൊണ്ട് കുളത്തേക്ക് പോയിന് തുണികൾ അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോയപ്പോൾ എൻ്റെ ഉപ്പ പറഞ്ഞിനി കുട്ടീനെ കൊണ്ടുപോണ്ട, കുട്ടീനെ അവിടെ വെച്ചളാ, കുട്ടീനെ കൊണ്ടുപോണ്ട പറഞ്ഞിനി. അപ്പോൾ ഞാൻ പറഞ്ഞു ഓൻ്റെ ഒപ്പം പോന്നോട്ടെ എന്ന് പറഞ്ഞു ഓനെയും കൊണ്ട് പോയി. അങ്ങനെ ഞാൻ രണ്ട് തുണികളൊക്കെ അലക്കിക്കണ. പിന്നെ ഓന് അതിക്ക് ഇങ്ങനെ മൂക്കും കുത്തി വീണു കേട്ടോ കുളത്തേക്ക്. അപ്പോൾ ഇങ്ങനെ താഴ്ന്നാണ് പോയി. താഴ്ന്നു പോയി എന്നല്ല, എനിക്കാണെങ്കിൽ നീന്താനും അറിയൂല. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ വലിച്ചു കയറ്റി, വേറെ ആരും ഇല്ലേനി. അന്നങ്ങോട്ട് പേടിച്ചതാട്ടോ. പിന്നെ ഞാൻ ആ കുളത്തേക്ക് അലക്കാനായിട്ട് പോവലില്ല. ഇതേപോലെ കുട്ടികളിങ്ങനെ പൂതി പറയുമ്പോൾ ഓരൊക്കെ ഓരോ കൊണ്ടിങ്ങനെ പോയി ഒന്ന് കാണിച്ചു കൊടുത്താണ്ട് പോരും, അത്രേ ഉള്ളൂ. പറയുമ്പോൾ ഞാൻ ഓനെ വെള്ളത്തിക്കൊന്നും ഇറക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ആ സ്റ്റെപ്പുമ്മ ഇരുത്തിയേക്കേനും. അപ്പോൾ ഓനിങ്ങനെ ഈ മീനുകളിങ്ങനെ തിളക്കണ കണ്ടു കണ്ടേയും അങ്ങനെ മീനുകളെ കാണാൻ വേണ്ടിയിട്ടോ എന്താണെന്നറിയില്ല, കുട്ടി അങ്ങോട്ട് വീണു കുളത്തേക്ക്. അപ്പോഴും ഒരു എന്താ പറയുക ഒരു നെഞ്ചെടുപ്പാണത് ആലോചിക്കുമ്പോൾ. അങ്ങനെ കുട്ടികളെയും കൊണ്ട് കുറച്ച് നേരം പുറത്തു കൂടെയൊക്കെ ഇറങ്ങി നടന്ന് കുളമൊക്കെ കണ്ട് വന്നിട്ടോ. പിന്നെ രാത്രിയൊക്കെ ആയി രാത്രിയായി രാത്രിക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷമാണ് പത്തിരിയൊക്കെ ഉണ്ടാക്കി വെക്കണത്. അപ്പോൾ പത്തിരി ഇതാ പ്രസ്സിലിട്ടാണ്ട് അനിയത്തി അമർത്തി തരുന്നുണ്ട്. അതേപോലെ ഞാൻ പരത്തുന്നുണ്ട്. പിന്നെ ഓളതിൻ്റെ അടിയിൽ ചൂടും ചെയ്യണുണ്ട് കേട്ടോ. അങ്ങനെ പത്തിരി പരത്തലും ചുടലൊക്കെ ആയിട്ട് നല്ല പണിയിലാണിപ്പം. അപ്പോൾ രാത്രി ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ രാവിലെ ഒരു ടെൻഷനും ഉണ്ടാവില്ല. വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വിശപ്പേക്കാരം, കുട്ടികൾക്കൊക്കെ വിശപ്പന്നേക്കാരം, കുട്ടികൾക്കും വലിയവർക്കൊക്കെ. അപ്പോൾ എടുത്ത് കഴിച്ചാൽ മതിയല്ലോ. പിന്നെ ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കി വെച്ചീനി കേട്ടോ. തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ലൊരു അടിപൊളി കറിയൊക്കെ ഉണ്ടാക്കി വെച്ചീനി. പിന്നെ അതാ ഇപ്പോൾ സമയം ഒരു രണ്ടര കഴിഞ്ഞു കേട്ടോ, രണ്ടേ മുക്കാലായി തുടങ്ങിയിട്ടുണ്ട്. പെലച്ചക്ക് കേട്ടോ, നട്ടപ്പാതിരാക്ക് മക്കളൊക്കെ വിളിച്ചുണർത്തി പോവാണ്. മക്കൾക്കൊക്കെ കുറച്ച് നേരത്തെ കാലത്തെ ഓരോ ഉറക്കത്തുനിന്ന് വിളിച്ചാലേ എണീക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ആ ഒരു മടിയും കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും വിളിച്ചപ്പോൾ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുങ്ങി അങ്ങനെ വണ്ടിയിൽ കയറി ഞങ്ങൾ പോവാണ് കേട്ടോ. ഞാനും അനിയത്തിയും മക്കളും തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. ഓരെ കൊണ്ടാക്കാൻ പോയപ്പോൾ എൻ്റെ മൂത്തമ്മയും മൂത്താപ്പയും അതേപോലെ നാത്തൂൻ്റെ അമ്മയൊക്കെ പോന്നിട്ടുണ്ടായിന് കേട്ടോ. ഇതിപ്പോൾ രാത്രിയിലല്ലേ, രാത്രിയിലായപ്പോൾ അവർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് പോരാൻ. അപ്പോൾ പിന്നെ ഓരോന്നും പോന്നിട്ടില്ല, ഞങ്ങൾ തന്നെയാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു വണ്ടി നിറയെ. ഞാനും എൻ്റെ മൂന്ന് മക്കളും അനിയത്തിയും മൂന്ന് മക്കളും. പിന്നെ ചിഞ്ചുമോളും ഇല്ല, ചിഞ്ചുമോൾക്ക് എക്സാം ആയതുകൊണ്ട് ഓളെ എക്സാം കഴിഞ്ഞിട്ടില്ല, അപ്പോൾ ഓള് വന്നിട്ടില്ല ഇനി. പിന്നെ ഇങ്ങോട്ട് പോരുമ്പോൾ പോരും ഉണ്ടാവില്ലേ വണ്ടിയിൽ. അപ്പോൾ എന്താ ഇരിക്കാൻ സ്ഥലമൊക്കെ കുറവേക്കാരം കേട്ടോ. എന്നാലും ഞങ്ങൾ അട്ടിക്കിട്ട് പോന്നിക്കണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണാമല്ലോ ഒക്കെ. നമ്മൾ അങ്ങോട്ട് കൊണ്ടാക്കാൻ പോണ പോലെയല്ലല്ലോ, ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷമായിക്കാരം എല്ലാവരും ഇങ്ങനെ കാണുമ്പോഴേ വല്ലാത്തൊരു ഫീലാണല്ലോ അത്. പിന്നെ അങ്ങനെ കണ്ടിട്ട് ഇപ്പോൾ കുറേ ആയും ചെയ്തിട്ടുണ്ട്. നാത്തൂനും ഉമ്മയൊക്കെ പോയിട്ട് രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. എന്നാലും ഉമ്മാനെ കാണാതെ മൂന്ന് മാസമൊക്കെ ആദ്യമായിട്ടാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ വന്നിറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓരെങ്ങനെ ഞങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. നാത്തൂനെയും കുട്ടികളെയും ഉമ്മാനെയും ഞങ്ങൾ കാണുന്നുണ്ട്. ആങ്ങളിനെ കാണുന്നില്ല, താങ്കൾക്കും കാണിച്ചു തരാം കേട്ടോ. താങ്കൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ ഓരിറങ്ങിയിട്ടൊക്കെ കുറച്ച് നേരം ആയിട്ടുണ്ട്, പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വിളിച്ച് ഞങ്ങളിവിടെ ഉണ്ട് നിങ്ങളെ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആങ്ങളെ വേറെ ഫ്ലൈറ്റിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവർക്ക് അങ്ങോട്ട് പോയ ടിക്കറ്റ് തന്നെ ഉണ്ട് ഇങ്ങോട്ട് വരാനും. അപ്പോൾ ഓനെ കാത്തുന്നതാണ് കേട്ടോ ഒരു. അപ്പോൾ ദാ ഒരു വരുന്നുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ നല്ല എന്താ പറയുക യാത്രയൊക്കെ സുഖമായി എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ ഒക്കെ എത്തി കിട്ടിട്ടോ. ഈ വരവ് ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലാണല്ലോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഒക്കെ ഇതേപോലെ അവനവൻ്റെ ആൾക്കാരെയും കാത്ത് നിൽക്കണുണ്ട്. അങ്ങനെ എന്തായാലും ഓരോ നമ്മളെ കയ്യിൽ കിട്ടിട്ടോ കുട്ടികളൊക്കെ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അമ്മായിയെ പറഞ്ഞിട്ട് മക്കളൊക്കെ കെട്ടിപ്പിടിച്ച്. അപ്പം ചെറിയൊരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഞാൻ ഇന്നലെ ഇട്ടീനി കേട്ടോ.
പിന്നെ എൻ്റെ ഉമ്മാക്ക് അതേമാതിരി ഉമ്മാക്കും തന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഉമ്മാക്ക് എപ്പോഴും അസുഖവും കാര്യങ്ങളും ഉണ്ടാവണമല്ലേ നാട്ടിൽ നിന്നൊക്കെ. അപ്പോൾ ആങ്ങള പറയാം അവിടുന്ന് അങ്ങനെ അസുഖവും കാര്യങ്ങളൊന്നും ഇല്ലേനും ഒരു ഒൻപത് ഉംറയൊക്കെ ഒരു ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ കേട്ടപ്പം. ഇവിടെ ആകുമ്പോൾ ഉമ്മാക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഞാൻ ചിലപ്പോൾ വീഡിയോയിലൊക്കെ കാണിക്കലുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ എല്ലാവരും ഉമ്മാൻ്റെ വർത്താനം എന്താണെന്നൊക്കെ പറഞ്ഞ് ചോദിക്കലുണ്ട്. അൽഹംദുലില്ലാ ഉമ്മാക്ക് റാഹത്താണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഉമ്മാക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ. കുട്ടികൾക്ക് ഇവിടെയൊക്കെ ആകുമ്പോൾ എപ്പോഴും അസുഖവും കാര്യങ്ങളും ഉണ്ടാവണതാണ്. അവിടുന്ന് അങ്ങനെ അസുഖവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു പോയ മൂന്ന് മാസം അവർക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയിരിക്കണ്. മക്കത്തും മദീനത്തൊക്കെ പോയി അതേപോലെ എന്താ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് തന്നെ ഉമ്മാക്കും ഉംറയും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ സന്തോഷമാണ്. പിന്നെ ലഗേജ് ഒരുപാട് ഉണ്ടായതുകൊണ്ട് വണ്ടിയിൽ കയറ്റാനൊക്കെ ബുദ്ധിമുട്ടായിട്ടോ. അപ്പോൾ വണ്ടിൻ്റെ മേലെ കുറച്ച് വെച്ച് പിന്നെ അതേപോലെ കുട്ടികളൊക്കെ മടിയിലൊക്കെ വെച്ച് ഇരുത്തിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് പോകുന്നത്. അതതിൻ്റെ ഉള്ളിൽ കയറ്റണ ആ ഒരു സീന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്താട്ടോ ഞാൻ. കുട്ടികളാണെങ്കിലോ അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കണ്ടപ്പോഴേ എല്ലാവർക്കും നല്ല സന്തോഷമാണ്. അവിടെ ആകുമ്പോൾ ഇപ്പോൾ ഒരു രണ്ടാളും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇനിയിപ്പം എല്ലാവരെയും കാക്കാരെയും താത്താരെയൊക്കെ കണ്ടപ്പം ഓല ആ ഒരു സന്തോഷത്തിലാണ്. ഞങ്ങളെല്ലാവരും ഇതൊക്കെ പാടെ എങ്ങനെ കയറ്റി എങ്ങനെ ഇപ്പം ഇതിലെല്ലാവരും ഒന്ന് അട്ടിക്കിട്ട് പോവാന്നുള്ള ചിന്തയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. ലഗേജും കാര്യങ്ങളൊക്കെ കുറച്ച് വണ്ടീൻ്റെ മേലെ വെച്ച് കുറച്ച് ഇതിന് പിന്നെ വല്ലാതെ ഡിക്കിയിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ടേ എന്നാലും കുറച്ചൊക്കെ അങ്ങനെ അടുക്കിയൊക്കെ വെച്ച് അങ്ങനെ താ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലെത്തിയിട്ടപ്പം അപ്പോൾ ഒരു ആറ് പത്താണ് കേട്ടോ, കറക്റ്റ് ആറ് പത്താണ് സമയം ഞങ്ങൾ വീട്ടിലെത്തിയപ്പം. അപ്പോൾ ഈ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ എപ്പയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നിങ്ങനെ ആലോചിച്ച് പോകും കേട്ടോ. നമുക്കങ്ങനെയാണല്ലോ, എല്ലാവരും ഒരുമിച്ച് കൂടുമ്പം ഉപ്പാനെ വല്ലാതെ മിസ് ചെയ്യും. ഇപ്പം ഉണ്ടെങ്കിൽ ആ മുന്നത്തെ സീറ്റിലുണ്ടാവും കേട്ടോ ഇരിക്കാൻ. ഇങ്ങനെ എന്താ മക്കളും പേരക്കുട്ടികളൊക്കെ ഒരുമിച്ച് എങ്ങോട്ടേലും പോവുക, അതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഉപ്പാക്ക് എന്തായാലും ഇതേപോലെ ഉംറ ചെയ്യാനും ഗൾഫിലേക്ക് പോകാനൊന്നും ഉപ്പാക്ക് പറ്റിയില്ല. സാരമില്ല, നമുക്ക് ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാമല്ലോ, അതിപ്പോൾ എന്താ ചെയ്യാല്ലേ. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച് പോയതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. വന്ന് ചായ ഉണ്ടാക്കി വേഗം ടേബിൾമേ പ്ലേറ്റൊക്കെ നിരത്തിയിട്ടുണ്ട്. അപ്പം ഉമ്മാക്കാണെങ്കിൽ ഭയങ്കര വിശപ്പുണ്ട് കേട്ടോ. ഉമ്മാക്ക് ഈ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടുന്ന ഫുഡൊന്നും ഉമ്മാക്ക് പറ്റൂല കേട്ടോ. അപ്പം ഉമ്മാക്ക് നല്ല വിശപ്പുണ്ട്, ഉമ്മ ഒന്നും കഴിച്ചിട്ടില്ല പറഞ്ഞാണ്ട് പത്തിരി പിന്നെ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കണുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഇരുന്ന് കഴിച്ചു. നമ്മളിപ്പോൾ രാത്രി ഉണ്ടാക്കി വെച്ച പത്തിരി ആണെങ്കിൽ പത്തിരിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ബലം വെക്കൊന്നും ചെയ്തിട്ടില്ല. ചിലപ്പോൾ കാണാം പത്തിരിക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ബലം വെക്കലും ഒരു കൊട്ടക്കലൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതേപോലെ കറിയും തന്നെ ടേസ്റ്റ് കൂടിയിട്ടേ ഉള്ളൂ. ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ, പുറത്ത് തന്നെ വെച്ചിരുന്നത്. ഫ്രിഡ്ജ് തണുക്കണില്ല, കുറേ ദിവസം ഇങ്ങനെ ഓഫാക്കിയിട്ടിട്ട് എന്താ അറിയില്ല. അങ്ങനെ എന്തായാലും ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടോ. പിന്നെ പെട്ടി പൊട്ടിക്കലാണ്. അപ്പോൾ ഞങ്ങളതാ ഓരോ പെട്ടി പൊട്ടിച്ച് ഓരോ സാധനങ്ങൾ അങ്ങനെ പുറത്തേക്ക് എടുത്തിടുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ വേണ്ടത് അവർക്ക് വേണ്ടതൊക്കെ അങ്ങനെ എടുക്കുന്നുണ്ട്.
ഈ പെട്ടി പൊട്ടിക്കലും ഒരു സന്തോഷമാണല്ലോ അല്ലേ? കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോഴും അതേപോലെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ ചെറുതാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പം അത് കിട്ടുമ്പോഴും ഭയങ്കര സന്തോഷമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത്രക്കില്ല കേട്ടോ. കാരണം ഓർക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. എല്ലാ കാര്യങ്ങളും എല്ലാ സാധനങ്ങളും നമ്മളവിടെ നിന്ന് നമ്മൾ തന്നെ വാങ്ങിക്കൊടുക്കും. പണ്ടത്തെ കാലത്തൊക്കെയാണ് പറഞ്ഞാൽ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ ഇതേപോലെ ഗൾഫിലേക്ക് പോവാനും ആരുമില്ല, പെട്ടി പൊട്ടിക്കാനൊന്നും ആരുമില്ല. ഇനി ഞാനൊക്കെ ഇത് ഇതൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിന് കേട്ടോ ആ ഒരു ചെറുപ്പകാലത്തൊക്കെ. നമ്മൾ സ്കൂൾക്കൊക്കെ പോകുമ്പം എന്താ നമ്മളെ കൂട്ടുകാരൊക്കെ ഒരപ്പച്ചി കൊണ്ടുവന്നതാണ് അല്ലെങ്കിൽ ആപ്പാപ്പാർ കൊണ്ടുവന്നതാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നതൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷേനി. നമുക്കും അതേപോലെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടേനി മനസ്സിൽ കേട്ടോ. അത് കുട്ടികളാവുമ്പോൾ അങ്ങനെയാണല്ലോ. അതേപോലെ ബോക്സ് പെൻസിലൊക്കെ ഗൾഫിലത്തെ കൊണ്ടുവരുമ്പോൾ ഗൾഫിലത്തേനൊരു പ്രത്യേക സ്മെല്ലും അങ്ങനെയൊക്കെ ഉണ്ടായിന്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനത്തെ അനുഭവം ഉണ്ടായിക്കണമെങ്കിൽ കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. എനിക്ക് അന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ അതേപോലെ ഗൾഫിലത്തെ മിഠായി ഇട്ടാനും അതേപോലെ പേനോണ്ടും ഗൾഫിലത്തെ പേനോണ്ടും പെൻസിലോണ്ടൊക്കെ എഴുതാനൊക്കെ. നമുക്ക് അന്ന് ഒന്നും ആരും ഇല്ലേനി അങ്ങനെ ഗൾഫിലേക്ക് പോകാനും കൊണ്ടുവരാനും ഒന്നും. പിന്നെ കുറേ കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി ഒന്ന് പോയിന് കേട്ടോ ഗൾഫിക്ക്. പിന്നെ ഓര് വന്നപ്പോൾ അതേപോലെ ഞങ്ങൾക്ക് ഗൾഫിൽ നിന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നേനും പേന പെൻസില് അതൊക്കെ ഫസ്റ്റിൽ നമുക്ക് ഗൾഫിലത്തെ സാധനങ്ങൾ കിട്ടിയത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്. ഇപ്പം ഇവനും അതേപോലെ ഒരുപാട് പ്രാവശ്യം പോവലും വരലും ആയിട്ട് ഓൻ വരുമ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരും, ബാബു വരുമ്പോൾ കൊണ്ടുവരും. പിന്നെ എൻ്റെ ഇളച്ചന്, അനിയത്തിൻ്റെ ഹസ്ബൻഡ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നമുക്ക് നമ്മളെ ചുറ്റിനുള്ളവർ മുഴുവൻ ഗൾഫിലാണ്. അപ്പോൾ ഓര് വരുമ്പോഴൊക്കെ അതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ ബാവുക്കാക്കും കൊടുത്തയക്കലുണ്ട് കേട്ടോ. ഇപ്രാവശ്യം പിന്നെ ബാവുക്കാക്കും ഒന്നും കൊടുത്തയച്ചിട്ടില്ല. കാരണം ഇപ്പോൾ നമുക്ക് നോമ്പിനാണല്ലോ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തയച്ചത്. പിന്നെ ഇവർക്ക് ഇവരെ ലഗേജ് തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. കുട്ടികളെ ടോയ്സ് ആയിട്ടും അതും ഇതും എഴുതി ഓല് ഇവിടുന്ന് കൊണ്ടുപോയ ഡ്രസ്സും അവിടുന്ന് വാങ്ങിയ ഡ്രസ്സും ഒക്കെ ആയിട്ട് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും പറഞ്ഞാണ് ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ഒന്നും കൊടുത്തയക്കണ്ടെന്നുള്ളത്. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞാൽ ബാബുവിന് വരാനായല്ലോ. പിന്നെ കുട്ടികൾക്കുള്ളതൊക്കെ ഓൻ തന്നെ കൊണ്ടുവന്നിക്കണ്. ഓർക്കാണല്ലോ പ്രത്യേകിച്ച് എന്താ അതേപോലെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവാം. അതിനിഷ്ടം പോലെ ഓൻ കൊണ്ടുവന്നിക്കണ് കേട്ടോ. ടോയ്സ് ആയിട്ടും ഓർക്ക് ഡ്രസ്സായിട്ടും പിന്നെ പേന പെൻസില് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ പെൺകുട്ടികൾക്കൊക്കെ മുടിമ കെട്ടാനുള്ള സംഭവങ്ങളായിട്ടും ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ആ ചായ കുടിച്ചിരുന്ന ആ ഒരു ടൈമിൽ തന്നെ ആ പെട്ടിയൊക്കെ പൊട്ടിച്ച് ഒക്കെ ഓരിയൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഓർക്ക് വേണ്ടിയതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയതൊക്കെ നിങ്ങൾ എടുത്തോളി എന്നും പറഞ്ഞാണ്ട് അങ്ങനെ ഓൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ടോയ്സും കാര്യങ്ങളൊക്കെ. പിന്നെ പാൽപ്പൊടി, അതേപോലെ ടാങ്ക്, പിന്നെന്താ സോപ്പ്, പൗഡർ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ മക്കൾക്ക് വേണ്ടത് എന്താ കാര്യമായിട്ട് ചോക്ലേറ്റും കാര്യങ്ങളുമാണ്. അതും ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഉമ്മാക്ക് വേണ്ടത് മൂവ്, അതേപോലെ വിക്സ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഉമ്മാക്ക് എപ്പോഴും വേദന വരുത്തേക്കാരം. അപ്പോൾ കയ്യിനും കാലിനും ഒക്കെ ഏത് സമയവും മൂവ് വേണം തേക്കാൻ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അതേപോലെ പിന്നെ എന്തൊക്കെയാണ് ഞാൻ ഓരോന്നും എടുത്ത് പറയണമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും.
അത് കത്തി മുറിച്ചാൽ കൊണ്ട്
ഞങ്ങള് പെൻസിലൊക്കെ
കസ്റ്റർഡ്.
കസ്റ്റാർഡ്
പച്ചപ്പ് കെച്ചപ്പോ.
കെച്ചപ്പ്.
ഉമ്മാന്റെ മരുന്ന്, ഉമ്മാന്റെ മരുന്ന്.
ഓൽമാൻഡ്.
പയറിയൊക്കെ.
ഇച്ച് വേണ്ട.
പാൽപ്പൊടി.
ഒളിച്ചിക്കണല്ലേ?
മല മൈക്കില്ലേ അയിന? മല മൈക്കില്ലേ അയിന? മല മൈക്കില്ലേ?
തരാണ് തരാണ് ഇതാണ്.
ഇതാണ് പെട്ടി പൊട്ടിക്കൽ ചടങ്ങ് കഴിഞ്ഞു.
പെട്ടി ബാക്കിയേ.
ഇനി ഒന്ന് മൂന്ന് പെട്ടി ബാക്കി. ഏ എത്താണ്?
അവിടെ അവിടെ
എത്താണ്? ആയി, യാ, ഇമ്മ പൊട്ടല്ലോ, ഇമ്മ ഇഷ്ടായി.
ഒന്ന് ഒന്ന്
ഉം. ഇപ്പൊ ചീസുണ്ടെന്ന് കൊടുക്കണെന്തോണ്ട്.
ചെരുപ്പാണ്.
കത്തി കുട്ടികളെ മേത്തട്ടിച്ചുണ്ട്.
ചെരുപ്പാണ്.
ആ, അതൊക്കെ കേൾക്കാൻ ചെരുപ്പുകളല്ലേ?
ഇത് മരുന്നല്ലേ?
പപ്പായ ലോഷൻ.
എന്താണ്?
ഒന്നയാളതാണ്.
അയാളുടെ ആ, അത് അറബിച്ച്.
ഒന്നയാക്കൽ. ഇത് അയാളുടെ.
ഇതിന് കൊള്ളുവോ?
ബാഗ് ട്രയാണല്ലേ? മൂത്ര കാണാൻ. കട്ടാണല്ലേ? ഒക്കെ ഒരു ടീഷർട്ട് തന്നെ പെടുക, ചിന്താണേലും മഞ്ചാണേലൊക്കെ.
അപ്പോൾ ഞങ്ങളെ പെട്ടി പൊട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അതാ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഓരോരുത്തർക്ക് അങ്ങനെ ഓരി വെക്കണം. പിന്നെ മിഠായിയും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് കേട്ടോ. ചോക്ലേറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുട്ടികൾക്ക് കാര്യമായിട്ട് വേണ്ടത് ഇതൊക്കെ തന്നെയാണ്. ടോയ്സും ചോക്ലേറ്റും ഒക്കെ അവർക്ക് ഇഷ്ടം പോലെ അവർക്ക് വേണ്ട സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.